യു എസ് താരിഫ് ഭീഷണിയിൽ ഇന്ത്യൻ കയറ്റുമതി മേഖല നേരിടുന്നത് വൻ വെല്ലുവിളിയെന്ന റിപ്പോർട്ട്. എന്നാൽ ചൈന അടക്കമുള്ള രാജ്യങ്ങൾ ഉപേക്ഷിക്കുന്ന അമേരിക്കയിലെ വിപണി വിഹിതം പിടിക്കാൻ സാധിച്ചാൽ നേട്ടമുണ്ടാക്കാമെന്നും പഠനം.
എം കെ ഗ്ലോബലിന്റെ റിസർച്ച് റിപ്പോർട്ടിലാണ് താരിഫ് ഭീഷണിക്കിടയിലും അമേരിക്കൻ വിപണിയിൽ ഇന്ത്യക്ക് അവസരമുണ്ടെന്ന് പറയുന്നത്. ബുധനാഴ്ച മുതലാണ് അമേരിക്കയുടെ താരിഫ് നയം ഇന്ത്യക്ക് ബാധകമാവുക. താരിഫ് പത്ത് ശതമാനമായി നിശ്ചയിച്ചാൽ യു എസിലേക്കുള്ള കയറ്റുമതിയിൽ ഇന്ത്യക്ക് ഏകദേശം ആറ് ബില്യൺ ഡോളറിന്റെ നഷ്ടമാണുണ്ടാവുക. രാജ്യത്തിന്റെ ജി ഡി പിയിൽ പൂജ്യം പോയിന്റ് ഒന്ന് ആറ് ശതമാനത്തിന്റെ ഇടിവിന് ഇത് വഴിവെക്കും. താരിഫ് ഇരുപത്തി അഞ്ച് ശതമാനമായി വർദ്ധിപ്പിച്ചാൽ ആഘാതം മുപ്പത്തിയൊന്ന് ബില്യൺ ഡോളറായി ഉയരും. പരസ്പര താരിഫ് നടപ്പാക്കലിന്റെ സ്വഭാവം വ്യക്തമല്ലെങ്കിലും സെക്ടർ അല്ലെങ്കിൽ കമ്മോഡിറ്റി ലെവൽ താരിഫുകളെ ചുറ്റിപ്പറ്റിയുള്ള റിപ്പോർട്ടുകൾ ആശങ്ക തരുന്നതാണ്. അവയെല്ലാം അമേരിക്ക വലിയ തോതിലുള്ള താരിഫ് തന്നെ ഇന്ത്യക്ക് മേൽ ചുമത്തുമെന്ന സൂചനയാണ് നൽകുന്നതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു.